അമ്മ, അമ്മ എന്താ എന്നോട് മിണ്ടാത്തെ? അമ്മ ഞാൻ പറഞ്ഞൊന്നു എന്താ വിശ്വസിക്കാത്തെ? കിടന്നിട്ട് ഉറക്കം പോലും കിട്ടുന്നില്ല. എന്റെ അവസ്ഥ ആരും മനസ്സിലാക്കില്ല, ആരും. പാവം കാർത്തുമ്പി. എല്ലാത്തിനും കാരണം അവളാ, അവൾ ഒറ്റൊരുത്തി കീർത്തി. അവളെ അവളെ ഞാൻ വെറുതെ വിടില്ല. ഇത്രയും കാലം അവക്ക് എന്റെ മനസ്സിൽ വലിയൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അവൾ എന്നോട് മിണ്ടാതെ നടന്നിട്ടും അവൾ എന്നോട് മിണ്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ സംഭവം നടന്നതിന് ശേഷം ഞാൻ അവളെ പൂർണ്ണമായും വെറുത്തു. ഇനി എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ടില്ല. സ്കൂൾ തുറക്കട്ടെ, അവക്കിട്ടൊരു മുട്ടം പണി കൊടുക്കണം. എന്റെ ഏറ്റവും വലിയ ശത്രു അവളാ, അവള്. കാർത്തുമ്പിയുടെ അവസ്ഥ എന്തായിരിക്കും ഈശ്വര? ചേച്ചി, ഉം, എന്തേ? ഞാൻ ചേച്ചി എവിടേക്ക് അന്വേഷിച്ചെന്നോ? ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഉം. എന്താ ചേച്ചി അമ്മയും മിണ്ടാത്തെ? ഞാൻ അമ്മയോട് മിണ്ടണ്ടല്ലോ, അമ്മ എന്നോടാ മിണ്ടാത്തെ. സത്യത്തിൽ എന്താ സ്കൂളിലുണ്ടായേ? എന്നോടൊന്ന് പറഞ്ഞൂടെ ചേച്ചി? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ചേച്ചിക്ക് ഉറക്കമൊന്നുമില്ലേ? എനിക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. എനിക്കും കിട്ടുന്നില്ല. അതെന്താ? ചേച്ചി കൂടെ കിടക്കാത്തോണ്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. എത്ര സമയമായെന്നറിയോ ഞാൻ ചേച്ചിനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. മുത്തേ ഇങ്ങ് വന്നേ. ചേച്ചി, ചേച്ചിയുടെ മടിയിൽ ഇരുന്നേ മോള്. എന്താ ചേച്ചിയുടെ മുത്തിനെ അറിയണ്ടേ? ചേച്ചിക്കുട്ടി അമ്മ എന്താ മിണ്ടാത്തെ? ചേച്ചി എന്തിനാ ഇവിടെ ഒറ്റക്ക് വന്നിരിക്കുന്നേ? ഇന്ന് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി വാവേ. എന്താ? ചേച്ചിയുടെ ഫ്രണ്ട് കാർത്തുമ്പി ഇല്ലേ? കാർത്തുമ്പേച്ചിക്ക് എന്ത് പറ്റി? കാർത്തുമ്പേച്ചി ഇന്ന് എക്സാമിന് ഒന്നും പഠിക്കാതെ വന്നത്. കാർത്തുമ്പിയുടെ അച്ഛനുണ്ടല്ലോ ഇന്നലെ കള്ളു കുടിച്ചിട്ട് വീട്ടിൽ മുഴുവനും പ്രശ്നം ഉണ്ടാക്കി. അയ്യോ, എന്നിട്ട് അവളൊന്നും പഠിക്കാതെ വന്നതുകൊണ്ട് തന്നെ അവള് ഭയങ്കര ടെൻഷനിലായിരുന്നു. അയ്യോ, എന്നിട്ടോ? അവൾ എക്സാമിന് പൊട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ അവളോടൊരു സൂത്രം പറഞ്ഞു. എന്ത് സൂത്രം? ഞാൻ എക്സാം പേപ്പർ മാറ്റാന്ന് പറഞ്ഞു. ഓ, ഞങ്ങൾ ഈ സംസാരിക്കുന്ന മുഴുവൻ കാര്യം ഞങ്ങളുടെ അടുത്ത് നിന്ന് കീർത്തി കേട്ടു. അയ്യോ, എന്നിട്ട്? എന്നിട്ടെന്താ, ഞങ്ങള് പേപ്പർ മാറ്റിയ സമയത്തുണ്ടല്ലോ കീർത്തി മിസ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തു. അയ്യോ, അങ്ങനെ പ്രിൻസിപ്പള് വീട്ടിൽ കാര്യം അവതരിപ്പിച്ചു. അതാ അമ്മ സ്കൂളിൽ വന്നേ. ആണോ ചേച്ചി? പ്രിൻസിപ്പൾ നല്ല എരിയും പുളിയും ചേർത്തിട്ടേ അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. അമ്മക്ക് ദേഷ്യം പിടിച്ചു. അതുകൊണ്ടാ അമ്മ എന്നോട് മിണ്ടാത്തേ. ആണോ? ഉം. സാരില്ല ചേച്ചി, ചേച്ചി വിഷമിക്കണ്ട. നമ്മടെ അമ്മയല്ലേ, നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും അമ്മ ചേച്ചിനോട് മിണ്ടും, ഉറപ്പാ. ചേച്ചിയുടെ മുത്ത് അമ്മയോട് പറയണേ ചേച്ചിനോട് മിണ്ടാൻ. ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ എന്താ പറയുന്നേ? അമ്മ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്ന പോലുമില്ല ചേച്ചി. എനിക്കെന്താ വല്ലാത്ത സങ്കടാവുന്നു. അമ്മ എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കരയല്ലേ ചേച്ചി, എല്ലാം ശരിയാവും. നാളെ അമ്മക്ക് മാമന്റെ വീട്ടിൽ പോണ്ടേ? അമ്മയോട് ഞാൻ ചോദിച്ചു നാളെ പോണ്ടേന്ന്. അപ്പൊ എന്തിട്ടാ അമ്മ പറഞ്ഞേ? ഉം, പോണെന്ന് പറഞ്ഞു. അവിടെ ചെല്ലുമ്പോ അമ്മ ഇതൊക്കെ മറക്കും അല്ലേ മുത്തേ? ഉം, മറക്കുമായിരിക്കും.
ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ചേച്ചിയുടെ പൊന്നു പറ. ആ കീർത്തില്ലേ, അവളെ വെറുതെ വിട്ടൂടാട്ടോ. അതെ, അവക്കിട്ടൊരു അടിപൊളി പണി ഞാൻ കൊടുക്കുന്നുണ്ട്. എന്ത് സാധനം അവള്? ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേ ഒരു കാലത്ത്? ആയിരുന്നു, ഇപ്പൊ അല്ല. ഉം അല്ല ചേച്ചി, ചേച്ചിയും കീർത്തിയും തമ്മില് എന്തിനാ വഴക്കായേ? അതൊന്നും എനിക്കറിയാൻ പാടില്ല മുത്തേ. ചേച്ചിക്കുട്ടി ഇങ്ങോട്ട് തിരി. അവൾ എന്തുകൊണ്ടാ എന്നോട് മിണ്ടാത്തെന്ന് എനിക്കറിയാൻ പാടില്ല. ചേച്ചിക്കുട്ടി, മുത്തേ സമയം ഒത്തിരിയായി. നാളെ നമുക്ക് മാമന്റെ വീട്ടിൽ പോകാനുള്ളതല്ലേ? ചേച്ചിയുടെ പൊന്നു പോയി ഉറങ്ങ്. ചേച്ചി വരാതെ ഞാൻ കിടക്കില്ല. എന്താടാ ചക്കരേ?
ഇതെന്താ കോലായിലൊന്നും ലൈറ്റ് ഇടാത്തെ? ഇവരൊന്നും പോകുന്നില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെന്താ ഇങ്ങനെ? രമണി, എടി രമണി.
ദേ ചേച്ചി, അച്ഛൻ വന്നു. ഉം ചേച്ചിയുടെ മുത്തുപോയിട്ട് വാതിൽ തുറന്നു കൊടുക്ക്. ഉം ശരി. അച്ഛൻ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവന്നിട്ടുണ്ടാവും. ഉം നോക്കിയേച്ചു വരേ. ശരി മുത്തേ.
ഇവരെല്ലാരും ഇത് എവിടെ പോയി? വാതിലും ലോക്ക് ചെയ്യാതെ എവിടെ പോയി കിടക്ക ഇവര്? രമണി,
അച്ഛാ.
അമ്മ എവിടെ?
അമ്മ പുറത്തുണ്ട്.
ചേച്ചിയോ?
ദേ കോണിപ്പടിയിൽ ഇരിപ്പുണ്ട്.
ഇതെന്താ പുറത്ത് ലൈറ്റ് ഒന്നും ഇടാത്തേ?
ഇവിടെ ഒരു സംഭവം ഉണ്ടായി അച്ഛാ.
എന്താ സംഭവം?
ചേച്ചി എക്സാമിന് കോപ്പി അടിച്ചു.
അയ്യോ, എന്നിട്ട്?
ചേച്ചി കോപ്പി അടിക്കുന്നത് ടീച്ചർ കണ്ടു. അങ്ങനെ അമ്മയെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി.
ഓ, അതാണ് അപ്പൊ അവൾ എന്നോട് പറഞ്ഞത് ടിറ്റുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് എന്ന്.
ഉം
എന്നിട്ടെന്താ സംഭവിച്ചേ?
ചേച്ചിനോട് അമ്മ മിണ്ടുന്നേ ഇല്ല. ആ സങ്കടത്തിൽ ചേച്ചി അവിടെ ഇരുന്ന് കരയായിരുന്നു.
ഉം
ഹായ്, അച്ഛന്റെ കവറിൽ എന്താ?
ഇത് മക്കൾക്ക് അച്ഛൻ വാങ്ങിച്ച പലഹാരാ.
ഇങ്ങട്ടാ.
ചേച്ചി അപ്പുറത്തെ സങ്കടപ്പെട്ടിരിക്കുകയാണെന്നല്ലേ പറഞ്ഞേ?
അതെ അച്ഛാ.
നമുക്ക് ചേച്ചിയുടെ സങ്കടം മാറ്റാം.
ഓക്കേ.
ടിറ്റു,
ഉം അച്ഛാ.
അമ്മയെ മോക്ക് നന്നായിട്ട് അറിയുന്നല്ലേ? സാരില്ലടാ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, മാറി നിക്ക്. ഇനി അച്ഛന്റെ പൊന്ന് ഇത് ആവർത്തിക്കാതിരുന്നാ മതി.
ഇല്ല അച്ഛാ, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യേയില്ല.
ഉം നല്ല മോള്. ഏ, അച്ഛനെന്താ കൊണ്ടുവന്ന നോക്ക്.
ചേച്ചി, അച്ഛൻ നമുക്ക് പലഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചോ, എനിക്ക് വേണ്ട.
അമ്മ എവിടെയുള്ളത്?
അമ്മ പുറത്തുണ്ട് അച്ഛാ.
അച്ഛൻ നോക്കിയേച്ചും വരാട്ടോ.
ഉം ശരി.
ഏ, ചേച്ചിക്കും കൊടുക്കും മോളി പലഹാരം, രണ്ടുപേരും ഇരുന്ന് കഴിക്ക്.
ശരി അച്ഛാ. ടിറ്റുവിനോട് മിണ്ടാത്തതിൽ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. ഞാനിപ്പോ അവളോട് മിണ്ടിക്കഴിഞ്ഞാല് അവൾ വിചാരിക്കും ഇതൊരു ചെറിയ തെറ്റാണെന്ന്. അങ്ങനെ വിട്ടാ പറ്റത്തില്ല ഇത്. ഇതേ ആറ്റിറ്റ്യൂഡിൽ തന്നെ നിക്കാം. അവള് ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് നമുക്ക് ബോധ്യാവട്ടെ.
രമണി.
ആ മധുവേട്ടൻ വന്നോ?
ഉം
ഇന്നത്തെ കാര്യം വല്ലതും മധുവേട്ടൻ അറിഞ്ഞോ?
എന്നോടെല്ലാം അവര് പറഞ്ഞു.
ഉം
മതിയടി, അവൾ അറിയാതെ ചെയ്തു പോയതല്ലേ, നീ ക്ഷമിച്ചേക്ക്. നീ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ ഇരുന്ന് കരയ.
കുറച്ചവള് വിഷമിക്കട്ടെ ചേട്ടാ.
ശേ ശേ, ഇവളെ ഞാൻ
ഞാൻ മനഃപൂർവ്വം അവളോട് മിണ്ടാതിരിക്കുന്ന. അവളോട് ഞാനിപ്പം മിണ്ടിക്കഴിഞ്ഞാൽ അവൾ വിചാരിക്കും അവൾ ചെയ്തത് ചെറിയൊരു തെറ്റാണെന്ന്. ഞാൻ മിണ്ടാതിരുന്നാലെങ്കിലും അവൾ ഈ തെറ്റിനെ വലുതായി കണ്ടോളൂ.
നമ്മുടെ മോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോ എനിക്ക് ഒത്തിരി സങ്കടാവുന്നടി.
എനിക്കുണ്ട് ചേട്ടാ വിഷമം.
അവൾ ഞാൻ കൊണ്ടുവന്ന പലഹാരം പോലും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, നീ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അവൾ അത്രയും നിന്നെ സ്നേഹിക്കുന്നുണ്ട്. മതിയടി.
ഞാനും അവളെ എത്ര സ്നേഹിക്കുന്നുണ്ട്.
എന്നിട്ട് അവൾ എന്നോട് ഇത് ചെയ്തില്ലേ?
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സെന്റിയായ ഞാൻ എന്താ ചെയ്യാ?
ഇന്നത്തെ ദിവസം പോട്ടെ, നാളെ മിണ്ട.
ഉം നാളെ രാവിലത്തെ ട്രെയിനിന് പോണം നമുക്ക് കേട്ടോ. നിന്റെ ആങ്ങളെ വിളിച്ചിരുന്നു.
എന്നിട്ട്?
നാളെ വരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിന്റെ എല്ലാ വിഷമവും മാറും. നിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാ വിചാരിക്കും അവൾ എന്തോ വലിയ കൊലക്കുറ്റാ ചെയ്തിരിക്കണേന്ന്. മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരോട് ക്ഷമിക്കേണ്ടത് നമ്മളല്ലേ?
ഞാൻ നാളെ മിണ്ട അവളോട്.
ഉം.